അസ്സലാമു അലൈക്കും. ഞാൻ OBM Shaji Kasaragod. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഇന്ന് 2020 നവംബർ 7 ശനി. ഇബ്രാഹിം ഇബ്നു അദ്ഹം ഖിസ്സപ്പാട്ടിലെ 37-ാമത്തെ ഗാനമാണ് ആലപിക്കാൻ പോകുന്നത്. മഹാനവറുകളും തൻ്റെ കൂടെയുള്ളവരും കൂടി ബൈത്തുൽ മുഖദ്ദസിലേക്ക് പുറപ്പെട്ടപ്പോൾ അവരൊരു റുമ്മാൻ മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കുകയും അന്നേരം മഹാനവറുകളെ ആ മരം മഹാനവറുകളോട് സംസാരിക്കുകയും ചെയ്തു. പരാതി ബോധിപ്പിക്കാനാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ തിരിച്ച് കാര്യം അന്വേഷിച്ചപ്പോൾ എൻ്റെ പഴത്തിന് പുളിയാണെന്നും കയ്പാണെന്നുമൊക്കെ, അതുകൊണ്ട് ആരും തന്നെ എൻ്റെ പഴം ഇഷ്ടപ്പെടലില്ല എന്ന പരാതിയായിരുന്നു മരത്തിന്. അതിനുശേഷം അവർ വീണ്ടും ബൈത്തുൽ മുഖദ്ദസിലെത്തി തിരിച്ചു പോരുന്ന സമയത്ത് ആ മരത്തിലെ റുമ്മാൻ മുമ്പത്തതിനേക്കാളും പുഷ്ടിപ്പെട്ടതായും മധുരിക്കുന്നതായും കവി മുകളിൽ രേഖപ്പെടുത്തുന്നു. ഇതുമൂലം മഹാനവറുകളുടെ മോചിതത്തിനെയാണ്, കറാമത്തിനെയാണ് കവി മുകളിൽ രേഖപ്പെടുത്തിയത്. അതിനപ്പുറമുള്ള ഭാഗമാണ് ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഇശൽ മിഅ്റാജ് കെട്ടിത്തിരിപ്പ്. ഓർത്താർക്കീടത്തമിലേരി അല്പം കാച്ചിടുവതിനാശയാം ഉടൻ ഒണ്ടന്നാരുൾ കൊരു മഹാസർപ്പം വന്തവിടമിൽ പേശിയാർ ചേർത്തിടൈ തങ്ങളെ തടി പന്നാകം വതനൊടണൈത്താനേ ബഹുക്ഷേമപ്പേടുന്തളവു വലിയാരും കൽബകമെ നിനത്താനേ. തീർത്ഥൻ തൻ്റെ ഗലിലലവായേ ജിൽതെന്നു മനദൂഹത്തിൽ രസിത്തിട്ടങ്ങുറങ്ങിടൈ സുബഹിക്കുണർന്നവരുടെ ഭാഗത്തിൽ പാർത്തന്തേ നേരമിലളിമായേ കോലമിൽ ഹയ്യത്താം ദുഹ പാടുന്ന പോതിലെ പെരിയോനെ നീയറിയനെ നീയത്താം. നീയത്തില്ലീന്തത് മയമായിട്ടെങ്കിലും അറിസൂറത്താം അന നേരിട്ട് കണ്ടധികമെ പേടി പൂക്കുളമിലെ ഹൈറത്താം. ഹയ്യുൽ കയ്യൂമവനെ ഈ പാമ്പേ കൊണ്ടിലൈ ത്വാക്കത്ത് ഉനെ കാക്കേണ്ടും കൂറിയ പൊഴുതന്നാകം പിരിവലൈ വേഗത്താൽ. ഹയ്യൈ വലിയുടെ തിരുമുമ്പിൽ തല തിരുവട്ടമാം അടിച്ചിട്ട് സലാമതി പ്രകാരം മാതരവുകളിഷ്ടമാൽ തൊയ്യോറോരു ദിനമിലെ ബുസ്താനൊണ്ടിലെ തൊയിലായാനേ.
ഇട സ്വന്തം ഹാലറകമിലേകാൻ വൻ പണിയണവായാനേ. ആയതിലെ ഭാഗം ഒരു പുഷ്പം ഉണ്ടത് കൊടുവീശിയേ. വെലിയാരെ ചെന്താമരമലർ ദേഹത്തിൽ അവസുഖമേശിയേ. ന്യായമായി കഥ സുലഹാക്കളിൽ ചിലരുമെ കണ്ടാനേ. മഹനാദരെ മേൽ മദ്ഹിത് പോലെ റാവിയുമെന വിണ്ടാനേ. പോയാറോരു ദിനമുരു തന്നില്ല പളെ കടൽ കോപത്തിൽ ജനം പൊന്തം വീടുന്തിറയവനോട് തേടിടൈ പരിതാപത്തിൽ. കായം കാനിന്തിവിടമിൽ താരീത്തൊരു വിളി അംഗത്തിൽ മനം ഹൗഫാക്കുന്നെന്തിനാം ഇബ്രാഹീമില്ലയോ ഉമൈ സംഘത്തിൽ. സാരം ചേവി തുടനടങ്ങിട്ടാറം ബഹറിത് കോലത്തിൽ സുഹൃദാടി തരുൾ വലി പുറപ്പെട്ട് പോയിടയൊരു കാലത്തിൽ. വാരിക്കോരോടമിൽ വലിയുള്ള തൻ മുസ്ഹഫ് കാണിച്ച് തലപാടിടൈ മന്നവനമൈ നിൻ കിതാബിത ബഹുമാനിച്ച്. ആരംഭം കൊണ്ടമികളെ മുക്കി നീ അസാബിനിലാക്കല്ല. സകല ആപത്തും തീർത്തുനെ സലമാത്താലീ തലമെനെ കാക്കല്ലാ. നേരം തനിൽ ഒരു നിത കേട്ട് ലാഫ് ലഹു എണ്ടാനേ. അതിൽ തീരാശി മോസയും തിരകോപം ഏറിടുവത് നിണ്ടാനേ.